നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ഇപി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇന്നും തുടരുകയാണ്. ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്ത അദ്ദേഹം ആദ്യമായി ഈ വിവാദത്തിന് ശേഷം പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നു. ആ പ്രതികരണത്തിൻ്റെ ഒരു ദിശ എങ്ങോട്ടാണ് സത്യത്തിൽ?
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പ്രതികരണം കേരളം കാത്തിരിക്കുന്നതായിരുന്നു. കാരണം തിരഞ്ഞെടുപ്പ് ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രവർത്തകർക്ക് മാത്രമല്ല കേരളത്തിനാകെ, രാഷ്ട്രീയ കേരളത്തിനാകെ ഒരു അത്ഭുതമാണ് സമ്മാനിച്ചത്. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രതികരണവും വളരെ സാധാരണ അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ആയിരുന്നില്ല. അന്ന് വരെ അല്ലെങ്കിൽ പാർട്ടിയുടെ അച്ചടക്കത്തിൻ്റെ ചട്ടക്കൂടിൽ തന്നെ, ആ ചട്ടക്കൂടിൽ തന്നെ ഒരക്ഷരം പോലും മറുത്തു പറയാതിരുന്ന പിണറായി വിജയനാണ് അന്ന് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വാക്കുകളും പ്രതികരണങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും epjayarajan അതിനോട് പ്രതികരിക്കുക എന്നുള്ളത് രാഷ്ട്രീയ കേരളത്തിന് വളരെ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ടെലിവിഷൻ മാധ്യമത്തോടാണ് പ്രതികരിച്ചത്. എങ്കിൽ പോലും അത് പൊതുവെ പാർട്ടിയോടുള്ള ഒരു പ്രതികരണമായി തന്നെ നമുക്കതിനെ കണക്കാക്കാൻ പറ്റും. അദ്ദേഹം ആദ്യത്തെ പഴി പറയുന്നത് മാധ്യമങ്ങളെ തന്നെയാണ്. മാധ്യമങ്ങളാണ് ഈ ഒരു അജണ്ട സെറ്റ് ചെയ്യുകയും അദ്ദേഹത്തെ അവിടെ കൊണ്ട് ഈ ഒരു നിലയിലാക്കിയത് എന്നുള്ള ഒരു ആരോപണമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യ ആരോപണമാണ് അദ്ദേഹം ആദ്യം തന്നെ ഉയർത്തുന്നത്. ഒരു പ്രതിരോധമാണത്. സാധാരണ cpm നേതാക്കളെല്ലാം തന്നെ ഈ ഒരു ഇങ്ങനെയുള്ള വിവാദങ്ങളിലെല്ലാം അകപ്പെടുമ്പോൾ ആദ്യം പഴിക്കുന്നത് മാധ്യമങ്ങളെയാണ്. മാധ്യമങ്ങളാണ് ഇതിനെല്ലാം കുറ്റക്കാർ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ വളരെ പ്രശസ്തമായ ഒരു വിമർശന വാക്യം, അതായത് പാപി ശിവനോടൊപ്പം ചേർന്നാൽ ശിവനും പാപിയാകും എന്നുള്ള ഇത് ഒരു പൊതുവായ ധർമ്മമാണ് എന്നുള്ളതാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. പൊതുവായ ധർമ്മം എന്ന് പറയുമ്പോൾ അത് മാധ്യമക്കാരും എല്ലാവർക്കും ബാധകമാണ്. ആ ഒരു പൊതുവായിട്ടുള്ള ഒരു കാര്യം, ഒരു പൊതു തത്വം പറഞ്ഞതാണ് മുഖ്യമന്ത്രി, അല്ലാതെ തന്നെ ഉദ്ദേശിച്ചല്ല എന്നാണ് പറഞ്ഞത്.
തന്നെ മാത്രം പറഞ്ഞതല്ല.
അത് ഞാനല്ല എന്നാണ് അദ്ദേഹത്തിന്റെ
വിചിത്രമായ വാദം.
വാദം. അതാണ് അദ്ദേഹത്തിന്റെ വാദം. ഒപ്പം തന്നെ ഇതിന്റെ പ്രധാന മറുപടിയുടെ പ്രധാന പോയിന്റ് പോകുന്നത് ഈ വിവാദത്തെ അദ്ദേഹം അല്പം വഴിതിരിച്ചു വിടാനും അത് പാർട്ടിയെ ഒപ്പം നിർത്തിക്കൊണ്ട് പാർട്ടിക്കുള്ള ഒരു വിമർശനമായിട്ടാണ്, പാർട്ടിയെയാണ് ലക്ഷ്യമിടുന്നത് അഥവാ മുഖ്യമന്ത്രിയാണ് ലക്ഷ്യമിടുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഈ വിമർശനങ്ങളൊന്നും എന്നെ ഇപ്പം BJPയിൽ ചേരും എന്നുള്ള വിമർശനം ഉയർത്തുന്നത്, ക്ഷീണിപ്പിക്കുന്നത് അല്ലെങ്കിൽ ലക്ഷ്യമിടുന്നത് എന്നെ അല്ല, epjayarajan എന്ന വ്യക്തിയല്ല, അത് മുഖ്യമന്ത്രിയെ ആണ് എന്ന് പറയുമ്പോൾ അത് പാർട്ടിക്ക് തനിക്കെതിരെ ഉയർന്ന നടപടികളെ അദ്ദേഹം കുറച്ചുകൂടെ അതിൻ്റെ ഏരിയ വലുതാക്കി അത് പാർട്ടിയിലേക്കോ മുഖ്യമന്ത്രിയിലേക്കോ കേന്ദ്രീകരിക്കാനുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡെപ്തും അല്ലെങ്കിൽ അതിൻ്റെ ഒരു വ്യാപ്തി വർദ്ധിക്കുകയാണ്. എങ്ങനെയാണ് താൻ മാത്രമല്ല ഇതിന് ഉത്തരം പറയേണ്ടത്, പാർട്ടിയാണെന്ന് കൂടി അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ അത് കഴിഞ്ഞുള്ള അല്ലെങ്കിൽ അതിനു മുമ്പുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. MV Govindan അല്ലെങ്കിൽ തോമസ് ഐസക് ഇവരൊക്കെ അദ്ദേഹത്തെ പ്രതിക്കൂട്ടി നിർത്തുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നൽകിയത്.
പ്രതികരണങ്ങളാണ് നടത്തുന്നത്.
അപ്പോൾ അതിനോടൊക്കെ അദ്ദേഹം യഥാർത്ഥത്തിൽ അവർക്ക് മറുപടി പറഞ്ഞിട്ടില്ല. അത് അവരോട് തന്നെ ചോദിക്കണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഒഴിഞ്ഞു മാറിയത്. തീർച്ചയായും ഈ ഒരു ഇതിൻ്റെ ഒരു വ്യാപ്തി കൂട്ടുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് കുറച്ചുകൂടി വ്യക്തമാകുന്ന രീതിയിലാണ് ഈ ഒരു പ്രതികരണം വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, അത് പാർട്ടിയെ കൂടി ഉദ്ദേശിച്ചുള്ളതാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്.
ഈ ജയരാജനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിലൊരു അധികാര കേന്ദ്രമായി മാറുക എന്നൊരു മോഹം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് പാർലമെൻ്ററി മോഹമുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ പിണറായി വിജയനുമായി ചേർന്നുകൊണ്ട് പാർട്ടിയിൽ പണ്ട് നടന്നിട്ടുള്ള വിഘടനവാദങ്ങൾക്കൊക്കെ അദ്ദേഹം കൂട്ടുനിന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് ഇടതുമുന്നണി മന്ത്രിസഭ വരുമ്പോൾ, പിണറായി വിജയൻ മന്ത്രിസഭ രൂപീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടുന്നു. ആ മന്ത്രിസ്ഥാനം പിന്നീട് നഷ്ടപ്പെടുന്നു, ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെടുന്നു.
അതെ അതെ അതെ
അദ്ദേഹം പിന്നീട് LDFൻ്റെ കൺവീനറായി വരുന്നു. LDF convener സ്ഥാനവും അദ്ദേഹം വേണ്ട വിധത്തിൽ, ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരു പദവിയല്ല എന്ന രീതിയിലാണ് അദ്ദേഹം പെരുമാറിയിരുന്നത്.
അതെ അതെ അദ്ദേഹം അതായിരുന്നില്ല ആഗ്രഹിച്ചിരുന്നത് എന്നുള്ളതാണ് വ്യക്തം.
കാരണം പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അതെ അതെ പല LDF convener എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പല ധർമ്മങ്ങളും അദ്ദേഹം പാലിക്കാതെ, അദ്ദേഹം ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാതെ, പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുമ്പോഴും ഈ തൃക്കാക്കര പോലുള്ള ഉപതെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ വളരെ പ്രകടമായ നിസ്സഹകരണമാണ് ഈ MV Jayarajan പാർട്ടിയോട് കാണിച്ചത്.
തീർച്ചയായും
പക്ഷേ ഇപ്പോൾ അദ്ദേഹം പോകാൻ ശ്രമിക്കുന്നു, പോയത് കയ്യോടെ പിടിക്കുന്നു, അതിനുശേഷം ഭീഷണിപ്പെടുത്തുന്നു, പാർട്ടിയിലേക്ക് തിരികെ വരുന്നു. ഇനി അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് വിട്ടുപോകാനോ അല്ലെങ്കിൽ CPIM ജയരാജനെ പാർട്ടിയിൽ നിന്ന് കളയാനോ താല്പര്യമില്ല എന്ന് വേണം ഈ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ടുള്ള പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രി ആ ഒരു ശാസനയിൽ നിർത്തിയെങ്കിലും ഇന്ന് ഇദ്ദേഹം പ്രതികരിക്കുമ്പോൾ ജയരാജൻ വന്നിരിക്കുന്നത് പാർട്ടിയുടെ പതിവ് ക്യാപ്സ്യൂളുകളുമായിട്ട് തന്നെയാണ് എന്ന് വ്യക്തമാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും
കാരണം മാധ്യമങ്ങളെ പഴി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു, പിന്നീട് CPIയുടെ ശക്തമായ പ്രതികരണം ആദ്യഘട്ടത്തിൽ വരുന്നുണ്ട്.
അതെ. ആ
പക്ഷേ അവരും മയപ്പെട്ട് വരുന്നു. അതായത് ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല, തിരുത്താൻ ശക്തിയുള്ള ഒരു പാർട്ടിയാണിത് എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങളുമായി സാധാരണഗതിയിലുള്ള ക്യാപ്സ്യൂളുകളുമായിട്ടാണ് ഇപ്പോൾ ജയരാജൻ വരുന്നത്.
അതെ,
ഇനി ഒരു പക്ഷേ തീവ്രത കുറഞ്ഞ ചാട്ടം എന്നുവരെ രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിനെ ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങൾ വന്നേക്കാം.
തീർച്ചയായും. നാളെയാണ്, തിങ്കളാഴ്ചയാണ് സെക്രട്ടേറിയറ്റ് ചേരുന്നത്. സെക്രട്ടേറിയറ്റിൽ ചേരുന്നത് അതിൻ്റെ മുഖ്യ വിഷയം തെരഞ്ഞെടുപ്പാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യവട്ട വിലയിരുത്തലായിരിക്കും നടക്കുക. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ തന്നെ ആ ദിവസം തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉണ്ടാകുന്നത്, ഞാൻ bjp നേതാവിനെ കണ്ടിരുന്നു എന്നുള്ളത്. ഈ പ്രസ്താവനയും ഒരു പക്ഷേ നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിഷയമാകാൻ ഇടയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് എന്തായിരിക്കും പാർട്ടിയുടെ ഒരു നിലപാട് എന്നുള്ള അത് ഉടനെ തന്നെ പുറത്തു വരണം എന്നില്ല. പക്ഷെ പ്രാഥമികമായ ഒരു സൂചനയോ അല്ലെങ്കിൽ ലഭിക്കാൻ ഇടയുണ്ട്. നാളെ ചർച്ച നടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ ഒരു വലിയ കമ്മിറ്റിയിലേക്ക് പോകാനും സംസ്ഥാന സമിതിയിലേക്കൊക്കെ വിടാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്.
കാണുന്നത്.
കാരണം സെക്രട്ടേറിയറ്റിന് മാത്രം അത് തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമല്ല അത് എന്നുള്ളത് വ്യക്തമാണ്. നമ്മൾ ഇവിടെ കാണേണ്ടത് ഇദ്ദേഹത്തിൻ്റെ ഇപ്പം ഒരു ആരോപണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അത് രാഷ്ട്രീയമായി CPM-ന് വളരെ തിരിച്ചടി നൽകുന്നതാണ്. അവർക്ക് ഒരു ചോദ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, ബാക്കിയുള്ളവരോടുള്ള ചോദ്യമാണ്. അതായത് നിങ്ങൾ BJPയുടെ അടുത്ത് പോയില്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ നേതാക്കളെല്ലാം അങ്ങോട്ട് ഒഴുകുന്നില്ലേ എന്നുള്ള ഒരു ചോദ്യം അവർക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് ജയരാജൻ്റെ ഈ വിഷയം കൊണ്ട് എത്തിച്ചിരിക്കുന്നത്.
അത് നഷ്ടപ്പെട്ടു.
എല്ലാ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തെ അവർ എതിരിടുന്ന, കേരളത്തിനെതിരിടുന്ന മുഖ്യ പാർട്ടിയായ കോൺഗ്രസിൽ BJPയിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള ഒരു പാർട്ടി മാത്രമാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അത് LDF convener തന്നെ പ്രഭാരിയുമായി കൂടിക്കാഴ്ച നടത്തുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ അവർക്ക് നൽകിയിരിക്കുന്നത് അവർക്കൊരു വിമർശനത്തിനുള്ള സാധ്യത ഇല്ലാതാക്കുന്നു എന്നാണ്. 2023 കൂടിക്കാഴ്ച നടത്തുന്നത്. അപ്പോൾ ഇപ്പോഴെങ്കിലല്ല, കുറച്ച് പഴയതാണ് ഈ, അതെ 20 മാർച്ചിലാണ് അവർ കൂടിക്കാഴ്ച നടത്തുന്നത്.
അതെ അതെ, 21 മാർച്ചിലാണ്, 23 മാർച്ച്.
ഇതിന് ഞാൻ ഇതിൻ്റെ ഒരു മറുവശം കൂടി ചിന്തിക്കുകയാണ്. ഇത് ഇങ്ങനൊരു വിമർശനം വന്നിട്ട് BJPയിൽ നിന്ന് ഇപ്പം അന്നുണ്ടായ ഒരു പ്രതികരണമല്ലാതെ bjp നേതാക്കളിൽ നിന്ന് ഇതിൻ്റെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ പ്രഭാരി ഇതിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പൊതുവെ bjp എങ്ങനെയായിരിക്കും ഇതിനെ സ്വീകരിക്കുക? EP ജയരാജനെ സ്വീകരിക്കാൻ അവർ തയ്യാറാണ്?
ഇല്ല,
സാധാരണ പ്രവർത്തകർ എന്തായിരിക്കും, അവരുടെ വികാരം എന്തായിരിക്കും?
മറ്റ് പാർട്ടികളിൽ നിന്നും നേതാക്കളെ BJPയിലേക്ക് എത്തിക്കുക എന്നത് bjp ദേശീയ തലത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി സ്വീകരിച്ചു വരുന്ന ഒരു മാർഗമാണ്.
തീർച്ചയായും അതെ അതെ
കേരളത്തിലും ആ രീതിയിലുള്ള ഒരു ഒഴുക്കുണ്ടാകണമെന്ന് പാർട്ടി നിർദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒഴുക്കിനും അങ്ങനെ ഒരു പ്രവർത്തനത്തിനും നേതൃത്വം നൽകുന്ന സംസ്ഥാന നേതാക്കളെ ദേശീയ നേതൃത്വം അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ അനിൽ ആന്റണിയെ പോലുള്ളവർ വരുന്നു, പത്മജ വേണുഗോപാലിനെ പോലുള്ളവർ വരുന്നു. ഇങ്ങനെ വലിയ വലിയ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ EP ജയരാജനുമായി ചർച്ച നടത്തിയില്ലെങ്കിൽ ഇപി ജയരാജൻ വരുന്നു എന്നൊരു അത്ഭുതമല്ലായിരിക്കാം. പക്ഷേ എപ്പോഴും സംസ്ഥാന ഘടകം അല്ലെങ്കിൽ സംസ്ഥാനത്തെ അണികൾ അല്ലെങ്കിൽ അവരുടെ പ്രതികരണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്ക കണ്ണൂരിലെ CPM-ൽ നിന്നും ഒരാൾ BJPയിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ്. പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഒരു പക്ഷേ ഇരു പാർട്ടികളിലും ഉണ്ടാക്കിയേക്കാവുന്ന ഒരു നീക്കം തന്നെയായിരിക്കും അത്. കാരണം രക്തസാക്ഷികളുടെ കാര്യത്തെക്കുറിച്ച്
വെറുമൊരു പാർട്ടി പ്രവർത്തകനല്ല
അതെ, തീർച്ചയായിട്ടും
ജയരാജൻ.
പല ഘട്ടങ്ങളിലും BJPക്കും അതുപോലെ തന്നെ RSSനുമെതിരെ നിർണായകമായ നീക്കങ്ങളെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നീക്കങ്ങളല്ല, ബാക്ക്ഡോർ ജനാധിപത്യ നീക്കങ്ങളുണ്ടല്ലോ, ആ നീക്കങ്ങളിലൊക്കെ പങ്കാളിയാണ് എന്ന് ആരോപിക്കപ്പെടുന്ന ഒരു നേതാവാണ് ജയരാജൻ.
അത് തന്നെ എത്രയൊക്കെ വെളുപ്പിച്ചാലും അത്രമാത്രം വെളുക്കാത്ത, അല്ലെങ്കിൽ അത്രമാത്രം ഒരു പരിശുദ്ധിയോടുകൂടി ഇതിലേക്ക് വരാൻ പറ്റുന്ന, അല്ലെങ്കിൽ അങ്ങനെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയാണോ പ്രവർത്തകർക്കുള്ളത്?
അതെ, അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആയിരിക്കില്ല. പക്ഷേ കണ്ണൂരിൽ ഇത്രയധികം ഹൈ പ്രൊഫൈലായിട്ടുള്ള നേതാക്കന്മാരല്ല എങ്കിലും ഒന്നോ രണ്ടോ BJP നേതാക്കളും CPM-ലേക്ക് പോയിട്ടുണ്ട്. അവർക്ക് വളരെ സ്വാഗതാർഹമായ അല്ലെങ്കിൽ അവരെ വലിയ രീതിയിലാണ് CPM സ്വാഗതം ചെയ്തിട്ടുള്ളത്. വർഗീയതയിൽ നിന്ന് മുക്തി നേടി ഇതാ വന്നിരിക്കുന്നു എന്ന രീതിയിലാണ് അവർ വെളുപ്പിച്ച പാരമ്പര്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ചും വന്നു കഴിഞ്ഞാൽ അതൊരു സമ്മിശ്ര പ്രതികരണമായിരിക്കും പാർട്ടിയിൽ ഉണ്ടാവുക എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. എന്തായാലും അത് നടന്നില്ല. നടക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഇനിയും ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതുവരെയും BJPയിൽ ജയരാജൻ്റെ ചർച്ച അല്ലെങ്കിൽ ജയരാജൻ ഇതിലേക്ക് വരാൻ BJPയിലേക്ക് പോയതിനെക്കുറിച്ച് അല്ലെങ്കിൽ പോകാൻ ശ്രമിച്ചതിനെക്കുറിച്ച് CPM-ലും LDFിലും കോൺഗ്രസിലും ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും BJPക്കകത്ത് അത്തരം ചർച്ചകൾ നടന്നില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ഒരുപക്ഷേ ദേശീയ നേതൃത്വത്തിൻ്റെ കാഴ്ചപ്പാട്, അതിൻ്റെ നയം, അതിനെയൊക്കെ സംസ്ഥാന നേതൃത്വവും ഇവിടുത്തെ ഒരു വിഭാഗം അണികളുമെല്ലാം സ്വീകരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അതിനോട് പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ.
ഒരു തന്ത്രപരമായ അടവിനപ്പുറം ഇത്തരം നേതാക്കളെ BJP സ്വീകരിക്കും എന്ന് തോന്നുന്നുണ്ടോ? കാരണം ഇപ്പം ശോഭാ സുരേന്ദ്രനും അല്ലെങ്കിൽ പാർട്ടിയിലേക്ക് പുതിയ നേതാക്കളെ റിക്രൂട്ട് ചെയ്യാനും കൂട്ടിച്ചേർക്കാനും ഒക്കെ നിയോഗിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതൊരു രാഷ്ട്രീയമായ അടവായിട്ട് നമുക്ക് വിലയിരുത്താമോ?
തീർച്ചയായിട്ടും നമുക്ക് കേരള രാഷ്ട്രീയത്തിൽ അത്തരത്തിലൊരു പതിവില്ലാത്തത് കൊണ്ടായിരിക്കാം നമുക്കതിനോടൊരു വിമുഖത തോന്നുന്നത്. ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അയാൾ കൊല്ലപ്പെടേണ്ട വ്യക്തിയാണ് എന്ന് കരുതുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അസം പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് BJP കടന്നു കയറിയത് എങ്ങനെയാണ്? ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിൻ്റെ അടിയുറച്ച നേതാവായിരുന്നില്ലേ? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വവുമായി, പ്രത്യേകിച്ചും നെഹ്റു കുടുംബവുമായിട്ടുണ്ടായ കടുത്ത അഭിപ്രായ വ്യത്യാസം നേരത്തെ സെൻസ് ചെയ്യുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന ഒരു ശക്തനായ നേതാവ് BJPയിലെത്തുന്നത്. അതിനുശേഷം അസമിലെന്ന് മാത്രമല്ല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെമ്പാടും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ BJPക്ക് സാധിച്ചില്ലേ?
മാത്രമല്ല, ഈ കേരളത്തിൽ പോലും അദ്ദേഹം വന്ന് പ്രചരണം നടത്തുക അത്രമാത്രം ഒരു പോപ്പുലർ നേതാവായി അണികൾ സ്വീകരിച്ചു, BJPക്കാർ സ്വീകരിച്ചു.
പോപ്പുലാരിറ്റി ഉണ്ട്. തീർച്ചയായിട്ടും ഹിമന്ത ബിശ്വ ശർമ്മയുടെ വാക്കുകൾ സാധാരണഗതിയിൽ ഒരു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒരു നേതാവിൻ്റെ വാക്കുകൾ മറ്റ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ചർച്ചയാകാറില്ല, അത് ഏത് പാർട്ടിയായിക്കോട്ടെ.
അതെ,
പക്ഷേ ഹിമന്ത ബിശ്വ ശർമ്മയുടെ വാക്കുകൾ, അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും കേരളത്തിലെ വർത്തമാന പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഇടം പിടിക്കണമെങ്കിൽ അത്രമാത്രം സ്വാധീന വലയം സൃഷ്ടിച്ചിട്ടുള്ള നേതാവാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അത്തരത്തിലുള്ള ഒരു ത്രിപുരയിൽ ഭരണം പിടിച്ചതുപോലെ മറ്റ് സംസ്ഥാനങ്ങൾ, പശ്ചിമ ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങൾ ഉണ്ടാക്കിയ മുന്നേറ്റം, ഇവിടെയൊക്കെ നിരവധി നേതാക്കൾ, മറ്റു പാർട്ടികളിലെ നേതാക്കൾ BJPയിലേക്ക് വന്നിട്ടുണ്ട്. ഇതിന് മറ്റൊരു ജനാധിപത്യപരമായ ഒരു ഒഴുക്ക് കൂടിയുണ്ട്. അതായത് സദ്ഭരണത്തിന് പിന്നാലെ ജനങ്ങൾ ഒന്നടങ്കം പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ജനങ്ങളുടെ ഒഴുക്കിലൂടെ അവരെ പ്രതിനിധാനം ചെയ്യുന്ന നേതാക്കളും പോകും. അത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. അതിനെയാണ് ഈ ചാക്കിട്ട് പിടുത്തം, കോടികൾ കൊടുത്തു വാങ്ങുന്നു എന്നൊക്കെയുള്ള പ്രയോഗം cpm നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ bjp ആണ് എന്ന് പറഞ്ഞ് അവർ ഈ കഴിഞ്ഞ നാളുകൾ വരെ കളിയാക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് പെട്ടെന്ന് അവർക്ക് വായടച്ചു പോയിരിക്കുന്നു എന്ന് മാത്രമാണ് ഈ EP ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പൊളിറ്റിക്കൽ പ്രാധാന്യമെന്ന്.
ഇപ്പൊ മാർക്സിസ്റ്റ് നേതാക്കൾ BJPയിലേക്ക് വരിക എന്ന് പറയുന്നത് അത്ര വലിയ അത്ഭുതമൊന്നുമല്ല. ബംഗാളിലും ത്രിപുരയിലും അല്ലെങ്കിൽ അതേപോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തന്നെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, കൂട്ടത്തോടെ വന്നിരിക്കുന്നു. ഇപ്പം നമ്മൾ അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഒരു പ്രതിബദ്ധതയോ അല്ലെങ്കിൽ ഒരു വിലങ്ങുതടിയൊന്നും അല്ല, അഭിപ്രായം അത്രമാത്രം വലിയ ഇരുമ്പുലൊക്കെ അല്ല എന്നാണ് അത് കാണിക്കുന്നത്.
അല്ല, അത് ഈ ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഒരു കാലത്ത് കോൺഗ്രസും ഈ ദേശീയതയാണ് ആയുധമാക്കിയതെന്നല്ല, ദേശീയതയെ ആളിക്കത്തിച്ച കൊണ്ട് ഈ സ്വാതന്ത്ര്യ സമരത്തെ ഉത്തേജിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും
പക്ഷെ അപ്പോഴും അതിനെതിരായ ചില നീക്കങ്ങൾ ആ പാർട്ടിക്കകത്തും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത്തവണ bjp മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്നത് വളരെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നാഷൻ ഫസ്റ്റ് എന്നുള്ളതാണ്. അതിലേക്ക് വരാൻ ഒരു പ്രത്യയശാസ്ത്രവും വിലങ്ങുതടിയാവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ള പാർട്ടികൾക്ക് അവരുടേതായ പല പല പ്രത്യയശാസ്ത്ര പ്രതിസന്ധികളും ഇന്നുണ്ട്. അവർക്ക് അവരുടേതായ സോഷ്യലിസം നടപ്പാക്കാൻ പറ്റുന്നില്ല, അവരുടേതായ രാഷ്ട്രീയം നടപ്പിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പം കേരളത്തിൽ പോലും അവർ പിടിച്ചു നിൽക്കുന്നത് അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ വെള്ളം ചേർത്തുകൊണ്ടാണ്. EMS ആദ്യ മന്ത്രിസഭ ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ സത്യപ്രതിജ്ഞ തീയതി അല്ലെങ്കിൽ സത്യപ്രതിജ്ഞയുടെ സമയം കുറിച്ചിരുന്നത് രാഹുകാലത്തായിരുന്നു. പത്രപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ അത് രാഹുകാലമൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് സത്യപ്രതിജ്ഞ നടന്നത് രാഹുകാലം മാറ്റിയിട്ടുള്ള സമയത്ത് തന്നെയായിരുന്നു.
അതെ അതെ.
ഇത്തരത്തിലുള്ള വെള്ളം ചേർക്കൽ കൊണ്ടാണ് ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ നിലനിന്നു പോകുന്നത്.
ഇത് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് VP സിംഗിന്റെ ഭരണകാലത്ത് ഒരു മുന്നണിയിലായിരുന്നു BJPയും ഇടതുപക്ഷവും എന്നുള്ള കാര്യം കൂടി ഓർക്കണം.
അതെ
അത് ഓർക്കാതെയാണ് ഇപ്പോൾ ബദ്ധ BJPയുമായി ഒരിക്കലും കൂട്ടുകൂടില്ല, പഴയ ചരിത്രങ്ങളൊക്കെ മറന്നു പോയിട്ടായിരിക്കും എന്ന് തോന്നുന്നു. കേരളം മിക്കവാറും bjp നേതാക്കൾ ഇവിടുത്തെ cpm നേതാക്കൾക്ക് വേണ്ടി, ഇടതുപക്ഷ നേതാക്കൾക്ക് വേണ്ടി ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും എത്തിയ ചരിത്രമുണ്ട്.
അതെ,
അപ്പോൾ അതൊന്നും ഈ ചരിത്രത്തെ നിരാകരിച്ചുകൊണ്ടല്ല നമ്മൾ ഇപ്പോഴത്തെ സംഭവങ്ങളെ കാണേണ്ടത് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയം സംസാരിച്ചില്ല എന്നുള്ള ഒരു ഒഴികഴിവ് ഇദ്ദേഹം പറയുന്നുണ്ട്.
അതെ.
പ്രഭാരി അവിടെ എത്തിയപ്പോൾ രാഷ്ട്രീയം അല്ല സംസാരിച്ചത്, എന്ത് സംസാരിച്ചാലും നമ്മൾ അറിയുന്നത് ഇത് ദല്ലാളിന്റെ വാക്കുകളിലൂടെയാണ്. അപ്പോൾ ഈ ഒരു സൂചന നൽകുന്നത് തീർച്ചയായും ചില ഊഹാപോഹങ്ങൾക്കും അല്ലെങ്കിൽ ചില എന്താണ് ഒരു കണക്കൂട്ടലുകൾക്കുമാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ് ഇവിടെ.
അല്ല, രാഷ്ട്രീയം സംസാരിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നത് പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലാണ്.
അതെ
അത് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും അതല്ലല്ലോ ആദ്യത്തെയും അവസാനത്തെയുമായ കൂടിക്കാഴ്ചകൾ. അതിനു മുമ്പും ചർച്ചകളേറെ നടന്നിട്ടുണ്ട് എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ തന്നെ ഈ പറയുന്ന പോലെ കൂട്ടുകെട്ടായ നന്ദകുമാറും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും ഒക്കെ വെളിപ്പെടുത്തുന്നത് അങ്ങനെയാണ്. 90% ചർച്ചകളും പൂർത്തിയായി എന്ന് പറയുമ്പോൾ പ്രകാശ് ജാവദേക്കറിൻ്റെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ വന്ന ആ സന്ദർശനത്തിൽ ഒരുപക്ഷെ അദ്ദേഹം രാഷ്ട്രീയ സംസാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ചർച്ചകൾ വളരെയേറെ നടന്നിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് CPM-ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാകണം. CPM ജയരാജനെ പിടിച്ചു നിർത്താനുള്ള എന്തോ ഒരു ആയുധം പ്രയോഗിച്ചിരിക്കണം. അത് ജയരാജൻ ആ ഒരു അറ്റംപ്റ്റ് ഉപേക്ഷിച്ചിരിക്കണം.
അതെ, ഒരു അറ്റകൈ പ്രയോഗത്തിലൂടെ ആയിരിക്കണം അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിലനിർത്താനുള്ള തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയത് എന്ന് വേണം കരുതാൻ. ഏതായാലും ഈ പറഞ്ഞതുപോലെ 90% ചർച്ചകളും കഴിഞ്ഞിരിക്കുന്നു, ഏതാണ്ട് 70% വോട്ടുകളും വീണിരിക്കുന്നു.
അതെ,
അപ്പോൾ ശതമാന കണക്കുകൾ അല്ലെങ്കിൽ ഈ ഊഹാപോഹത്തിലാണ് നമ്മളിപ്പോൾ തീർച്ചയായും ജൂൺ 4-ന് വോട്ടിൻ്റെ ഫലം വരും.
പെട്ടി തുറക്കുമ്പോൾ.
പക്ഷേ ജയരാജന്റെ വിധി എന്താണെന്നറിയാൻ ഒരു പക്ഷേ ഇനിയും കാത്തിരിക്കേണ്ടി വരും. ഒരു പക്ഷേ ജൂൺ 4-ന് ശേഷമായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനം നമുക്ക് അറിയാനാവുക. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം കാണാം.
നമസ്കാരം.